എടോ, നമ്മൾ പരിചയപ്പെട്ട ആദ്യത്തെ ക്രിസ്മസ് അല്ലേ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടേ?
എങ്ങനെ അടിച്ചു പൊളിക്കാനാടോ? താൻ അദൃശ്യനല്ലേ?
അതിനെന്താ, തന്നെ എനിക്ക് കാണാമല്ലോ. താൻ ക്രിസ്മസ് പാപ്പായിട്ടൊന്ന് ഒരുങ്ങി വന്നേ, നമുക്കൊരു കരോളിന് പോകാമോ?
താനും അത് തന്നെയാണോടോ എന്നോട് പറയുന്നത്?
വേറെ ആര് പറഞ്ഞതോ?
എന്റെ കൊച്ചുമോളെ ഫിദ, ആ കഥ ഞാൻ പറയാം, താൻ കേട്ടോ.
ഗ്രാൻഡ്പാ ഗ്രാൻഡ്പാ, ക്രിസ്മസിനായി നമുക്ക് ഷോപ്പിങ്ങിന് പോവാം, ഡ്രസ്സൊക്കെ എടുക്കാൻ.
ഞാനോ? നിങ്ങൾ പോയിട്ടോ മോളെ?
ഗ്രാൻഡ്പയുണ്ട്.
ഞാൻ എന്തിനാ മോളെ വരുന്നേ?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. മമ്മിയും ഡാഡിയും പറയണ കേട്ടു ഗ്രാൻഡ്പയെ നിർബന്ധമായിട്ട് കൊണ്ടുപോകണമെന്ന്.
അടുത്ത ക്രിസ്മസിന് ഞാൻ ഉണ്ടാവുമോ ആവോ? ചിലപ്പോ അവർക്കത് തോന്നിക്കാണും.
അത് പിന്നെ ഗ്രാൻഡ്പയ്ക്കും ക്രിസ്മസിന് ഡ്രസ്സ് എടുക്കണ്ടേ?
മോളെ, ക്രിസ്മസിന് എനിക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഒരുപാട് കാലമായി. പണ്ടെന്റെ അന്നാമ്മയുള്ള സമയത്ത് ക്രിസ്മസ് ഒക്കെ എന്ന് പറഞ്ഞ വലിയൊരു ആഘോഷമായിരുന്നു. പള്ളിയിലൊക്കെ സ്ഥിരം ഞാനായിരുന്നല്ലേ ക്രിസ്മസ് പാപ്പ. നല്ല ഒത്ത ഉയരവും വണ്ണവും കൊടകരൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് സ്ഥിരം ക്രിസ്മസ് പാപ്പ ഞാനായിരുന്നു.
ആണോ ഗ്രാൻഡ്പാ? ഗ്രാൻഡ്പ ആ വേഷത്തിൽ കാണാൻ ഒന്നുകൂടി എനിക്ക് കാണണം. പ്ലീസ് ഗ്രാൻഡ്പാ, ഗ്രാൻഡ്പയുടെ ഫിദമോൾക്ക് വേണ്ടി ആ വേഷം ഒന്നുകൂടി ഇടുവോ? എന്തായാലും നമുക്ക് ഷോപ്പിങ്ങിന് പോയിട്ട് അടിച്ചു പൊളിക്കാം.
ഓക്കെ മോളെ,
ഗ്രാൻഡ്പാ, എന്നാ ഞാൻ ഇപ്പൊ പോയി ക്രിസ്മസ് പാപ്പയുടെ ഡ്രസ്സ് എടുത്തോണ്ട് വരാമേ. ഇവിടെ തന്നെ ഇരുന്നോണം.
ഇതാ കേറിപ്പോടിയകത്ത്, തന്തപ്പടിയുടെ പേക്കൂത്തിനകത്ത് താളം ചവിട്ടുന്നു. കേറിപ്പോടിയകത്ത്. ആഹാ, കറക്റ്റ് സമയത്തെത്തിയല്ലോ തന്തയുടെ പേക്കൂത്ത് കാണാൻ.
എന്തോന്നാ അപ്പച്ച ഇതൊക്കെ? നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ ഓരോ പേക്കോലം കാണിച്ചോളും. ആൾക്കാർ കാണുന്നു കൊടുക്കുന്നിക്കളാ അപ്പച്ച.
ഭ്രാന്ത്, അല്ലാതെ എന്ത് പറയാനാ.
ഹായ്, കേക്കും വേണ്ടി ഗ്രാൻഡ്പാ, നമുക്ക് കഴിക്കാം.
കേക്കേ അപ്പച്ചനൊന്നും തിന്നാനല്ല, ഇത് നമുക്ക് തിന്നാനാ. എന്തിനാ ഷുഗർ കൂട്ടി കൊടുക്കാനോ?
ഗ്രാൻഡ്പായ്ക്കില്ലെങ്കിൽ എനിക്കും വേണ്ട.
അയ്യോ, എന്നിട്ട് തന്നെ ഷോപ്പിങ്ങിന് കൊണ്ടുപോയിട്ട് വില കൂടിയ ഡ്രസ്സൊക്കെ വാങ്ങി തന്നോടോ?
അതും ഞാൻ പറയാം.
എടോ, ക്രിസ്മസുമായിട്ട് തനിക്ക് തന്റെ മക്കൾ ഒരു കഷ്ണം തുണി പോലും എടുത്തു തന്നോ? നല്ല ഭക്ഷണമെങ്കിലും തരുമോ? അറ്റ്ലീസ്റ്റ് ഒരു കേക്കും വൈനും വരും.
അത് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇവിടെ സൈനു സിനിങ്ങൾ ഹോസ്പിറ്റലിൽ പോയേക്കുവാടോ.
അവരിപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണോ? എന്നാ ഒരു പണിയുണ്ട്. ഈ വർഷത്തെ ക്രിസ്മസ് പാപ്പ ഞാനാണ്. താൻ കണ്ടോ?
താൻ വാടോ. ഡോ, കഴിഞ്ഞ ദിവസം രസകരമായ ഒരു സംഭവം ഉണ്ടായി. സൈനു സീമയും കൂടെ ക്രിസ്മസിന് തുണി പർച്ചേസ് ചെയ്യാനെന്നും പറഞ്ഞ് എന്നെ പിടിച്ചൊരു തുണിക്കടയിൽ പോയി.
തനിക്ക് ക്രിസ്മസ് ഇടാനുള്ള തുണി എടുക്കാനായിരിക്കുമല്ലോ.
ഫസ്റ്റ് അവരെ തുണി എടുക്കുമ്പോ എന്തായാലും മണിക്കൂറുകൾ എടുക്കുമല്ലോ. അപ്പൊ പിള്ളേരെ നോക്കാൻ വേണ്ടി റിസപ്ഷനിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചോണ്ട് പോയത്.
എത്ര നേരം എടുത്തതോ?
മണിക്കൂറുകൾ എടുത്തടോ, മണിക്കൂറുകൾ എടുത്ത്. അത്രയെന്ന് പറഞ്ഞാൽ പിള്ളേരെ നോക്കിയിട്ട് അവിടെ ഇരിക്കേണ്ടി വന്നു.
താനെന്തോ ചെയ്തു?
പിള്ളേരെ നോക്കിയിട്ട് അവിടെ ഇരുന്നു.
നമ്മുടെ ഭാര്യമാർ നമ്മുടെ മക്കളെ വയറ്റിലാണ് ചുമന്നതെങ്കിൽ നമ്മൾ അപ്പന്മാർ നെഞ്ചിലാടോ അവരെ ചുമക്കുന്നത്. ഈ നെഞ്ചും കൂടാണോ പുൽക്കൂടെന്ന് പറയുന്നത്? അതിലെ ഉണ്ണീശോമാരാണ് നമ്മുടെ മക്കൾ.
അതേടോ, നമ്മുടെ നെഞ്ചും കൂടെന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരുക്കുന്ന പുൽക്കൂടുകളാണ്. പക്ഷെ എപ്പോഴും നമ്മുടെ മക്കള് ആ പുൽക്കൂട് കാലിത്തൊഴുത്തായിട്ടേ കാണാറുള്ളൂ. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമുണ്ട്. ഇന്ന് തുണിയെടുക്കാൻ പോയപ്പോൾ അവിടെ ക്യാഷ്യറിലിരുന്നത് സൈനുൻ്റെ കൂട്ടുകാരനാണ്. പത്തൊമ്പതിനായിരം രൂപയുടെ ബില്ല് കണ്ടപ്പോൾ അവൻ ചോദിക്കുക, എടാ ഇതിനകത്ത് നിൻ്റെ അപ്പനൊന്നും ഇല്ലല്ലോ എന്ന്. അവിടെയൊക്കെ ഞാൻ എന്തായിടോ, വെറും കാലിത്തൊഴുത്തായില്ലേ, കാലിത്തൊഴുത്ത്.
എന്താ പ്രശ്നം? എന്താ അസ്വസ്ഥത?
ഇന്നലെ മുതൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയറ്റിളക്കവും ഛർദ്ദലും കൊണ്ട് ഒട്ടും വയ്യ.
പുറത്തുനിന്ന് ഫുഡെല്ലാം കഴിച്ചോ?
ഞങ്ങൾ കേക്ക് കഴിച്ചായിരുന്നു.
ബി പി നോക്കാവേ. ബി പി ഹൈ ആണ്. ഫുഡ് പോയിസണാ കാരണം. രണ്ട് ദിവസമെങ്കിലും ആന്റിബയോട്ടിക് എടുത്താൽ മാത്രമേ ഇത് മാറുള്ളൂ.
അയ്യോ ഡോക്ടർ, അത് പറ്റില്ല. നാളെ ക്രിസ്മസാ, പള്ളിയിൽ പോണം, പുതിയ ഡ്രസ്സൊക്കെ എടുത്തു വെച്ചിരിക്കുക.
ഹും. അങ്ങനെയാണെങ്കിലേ വെള്ളയും വെള്ളമിട്ടേ അങ്ങ് പരലോകത്ത് പോയിട്ട് ക്രിസ്മസ് ആഘോഷിക്കേണ്ടി വരും.
ഫിദ, കേറിപ്പൊടിയകത്ത്. തന്തപ്പടിയുടെ എനിക്കത് കിട്ടുന്നില്ല.
എന്നാ ഒരു പണിയുണ്ട് ഈ വർഷത്തെ. ഓ, ഓ.
ഈ വയസ്സാം കാലത്ത്.
ഗ്രാൻഡ്പയെ കാണാൻ ആ വേഷത്തിൽ ഗ്രാന ഒന്നുകൂടി.
ഹായ്, ഞങ്ങളെ കട്ടൻ ചായ ടീമിന്റെ, അയ്യോ സോറി സോറി സോറി, തെറ്റിപ്പോയി.
എന്നെ പറ്റി.
പറ.
ഹായ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ കട്ടൻ ചായ ടീമിന്റെ happy Christmas and happy new year.